ഹലോ, ഹായ് ഡിയേഴ്സ്, അസ്സാം വലൈക്കും. Welcome back to my channel Kattoor Kitchen. എന്തെല്ലാമാണ് വിശേഷം? സുഖമല്ല എല്ലാവർക്കും? അപ്പോൾ ഇതാ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ഞാൻ നമ്മുടെ കസാക്കിസ്ഥാൻ വ്ളോഗുമായിട്ട് വന്നിട്ടാണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു ട്രിപ്പിന്റെ പ്രത്യേകത പറയുകയാണെങ്കിൽ വീണ്ടും നമ്മൾ ലേഡീസ് ഓൺലി ട്രിപ്പായിട്ടാണ് ഇപ്രാവശ്യം പോകുന്നത്. നമ്മൾ ജോർജിയ പോയ വ്ളോഗിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. എന്നാലും ഇല്ല, കുട്ടികളുണ്ടായിരുന്നു. ഇപ്രാവശ്യം കുട്ടികളൊന്നും ഇല്ല, നമ്മൾ നാലാൾ മാത്രമാണ്. ഞാനും നമ്മുടെ ഹസ്ബൻഡിന്റെ ഫാമിലിയിലെ എല്ലാ ആൾക്കാരാണ് പോകുന്നത് കേട്ടോ. ഞാനും എന്റെ ബ്രദറിന്റെ വൈഫും മരുമോന്റെ ഭാര്യയും ഏട്ടന്റെ മോന്റെ ഭാര്യയും, അങ്ങനെ നാല് പേര് കൂടിയാണ് നമ്മൾ ഈ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ട് പോകുന്നത്. ഇതിന്റെ ബാക്കിൽ കുറേ കഥ പറയാനുണ്ട്, കുറേ കുറേ കഥ പറയാനുണ്ട്, എന്തൊക്കെയോ ടെൻഷന്റെ കഥയിലും പറയാനുണ്ട്. പക്ഷെ അത് ഞാൻ ഇപ്പം പറയുന്നില്ല. അത് നമ്മൾ ചില വീഡിയോസിൽ നമുക്കൊന്നും പറയാൻ കിട്ടാണ്ടെല്ലാം ആവൂലേ, അന്നേരം ഞാൻ നിങ്ങൾക്ക് കഥ പറഞ്ഞുതരാം. ഇതിപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചതില്ലേ, പിന്നെ നമ്മൾ ഷീനിന്നൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു സാധനങ്ങൾ. നമ്മൾ ലേഡീസ് ഒൺലി മാത്രം പോകുമ്പം നമുക്ക് നേരത്തെ ഒരു ഒരുക്കങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനുള്ള കാര്യങ്ങൾ, ഡ്രസ്സ് കാര്യങ്ങൾ, ചെറിയ ചെറിയ പിന്നെ എന്താണ് ഹാറ്റ്, പിന്നെ അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അതൊക്കെ ഓർഡർ ചെയ്തിട്ട് അതെല്ലാം വാങ്ങി അന്നത്തെ ദിവസം ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഇതിപ്പോൾ ഞാൻ ഫസ്റ്റ് പാക്ക് ചെയ്തത് ആരെ പെട്ടിയെന്നറിയാം? മോളെ പെട്ടിയാണ്. മക്കളെ നമ്മൾ മസ്കറ്റിലേക്ക് അയച്ചിട്ട് മക്കളും ഹസ്ബൻഡും മസ്കറ്റിലേക്ക് പോകും, ബ്രദേഴ്സിന്റെ അടുത്ത്. അങ്ങനെ എന്നിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പം മോളെ പിന്നെ പെട്ടിയൊക്കെ അവിടെ പാക്ക് ചെയ്ത് കൊടുത്ത് അവൾക്ക് ആവശ്യമുള്ളതും പിന്നെ സാറാ മനാലിന്റെതും. ഓക്കെ, സബ്രി നാട്ടിലാണ് ഉള്ളത്. അപ്പോൾ ഇനിയിപ്പം വേണ്ടത് നമുക്ക് വേണ്ട പഫർ ജാക്കറ്റ്, അതുപോലെ തന്നെ ട്രഞ്ച് കോട്ട് കാര്യങ്ങൾ, അതൊക്കെ പിന്നെ അത്യാവശ്യമുള്ളതൊക്കെ ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു സംഭവമില്ലേ, പഫർ ജാക്കറ്റ് നമ്മൾ പെട്ടിയിൽ വെക്കുന്ന സമയത്ത് ഇതാ ഇതുപോലെ മടക്കി കഴിഞ്ഞാൽ നമുക്ക് സ്പേസ് കിട്ടൂല. അപ്പം എന്ത് ചെയ്യണം, ഇതുപോലെ നിവർത്തി താഴെ ഇങ്ങനെ വെച്ചതിന് ശേഷം അതിന്റെ മേലെ ബാക്കിയുള്ള സാധനങ്ങൾ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം സ്പേസ് കിട്ടും. ഇതൊരു ട്രിക്കാണ് കേട്ടോ. ഇത് പിന്നെ ഏട്ടന്റെ ഭാര്യ പറഞ്ഞു തന്നിട്ട് ഞാനിതുപോലെ ചെയ്തപ്പം എനിക്ക് നല്ല സ്പേസ് പെട്ടിയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിസേറെല്ലാം പോകുമ്പം നമുക്ക് തൂക്കം അത്രയും ഉണ്ടാവില്ല. പിന്നെ നമുക്ക് ഈ പെട്ടീന്റെ തന്നെ 4 കിലോ വരും. അത് നിങ്ങൾക്കറിയാലോ. പക്ഷെ നമുക്ക് വേറെ എന്തെങ്കിലും കാർഡ്ബോർഡൊക്കെ ഉപയോഗിക്കാന്ന് വെച്ചാൽ അത് നടക്കൂല. നമുക്ക് ഈസിയും ഫ്രണ്ട്ലി ആയിട്ട് പിന്നെ യാത്രയിൽ ഇങ്ങനെ സാധനങ്ങൾ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് നമ്മൾ പെട്ടിയാണല്ലോ. അപ്പം പിന്നെ നമുക്ക് 20 കിലോനാണ് ഒരാൾക്ക് അലോട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ അപ്പം പിന്നെ 4 കിലോ പെട്ടീന്റെതായി. ബാക്കിയുള്ള സാധനങ്ങളും അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ നമ്മൾ ലുലുന്നൊക്കെ വാങ്ങിയിട്ട് ഉള്ളതാണ് കണ്ടത്. എന്താണ് ചിപ്സ്, പിന്നെ കുറച്ച് ഈത്തപ്പഴം, പിന്നെ കാഷ്യൂ സാധനങ്ങൾ, പിന്നെ മെയിനായിട്ട് വേണ്ടത് നമ്മളെ നിസ്കാരക്കുപ്പായം. അത് വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളത്, എത്രത്തോളം ഓരോന്നിനും വെയിറ്റ് കുറക്കാൻ പറ്റുമോ ആ രീതിയിലാണ് നമ്മൾ റെഡിയാക്കുന്നത്. അപ്പോൾ നിസ്കാരക്കുപ്പായം പിന്നെ അലക്കി നല്ല സ്പ്രേയെല്ലാം അടിച്ച് വെച്ച് കവറിലാക്കിയിട്ട് പെട്ടിന്റെ അകത്ത് വെച്ച്.
പിന്നെ ഇതാ നമ്മൾ അത്യാവശ്യം കുറച്ച് ഷീന്ന് ക്യാപ്പ് വാങ്ങിയിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ ഡ്രസ്സ് ഇടുമ്പം നമ്മളെ മഫ്തൻ്റെ മേലിൽ ഈ ക്യാപ്പ് ഇടുമ്പോൾ പ്രത്യേക രസമാണ്. അത് കൂടാണ്ട് ഫോട്ടോസിലെല്ലാം നല്ല ഭംഗിയും ഉണ്ടാവും. പിന്നെന്താ നമുക്ക് അത്യാവശ്യം ഷിമ്പിലാക്കിലെല്ലാം നല്ല തണുപ്പുണ്ട്. അപ്പം തണുപ്പിൽ നിന്നൊരു പ്രൊട്ടക്ഷനാവും. അങ്ങനെയാണ് നമ്മൾ അതുമല്ല നമുക്ക് ഒരുപാട് ക്യാപ്പ് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ട് ഇടാൻ പറ്റും. ശരിക്കും ഇത് അവിടെ യൂസ് ചെയ്യുന്നത്, ഇവിടെ എത്തിക്കഴിഞ്ഞ ശേഷം ഇതിൻ്റെ ആവശ്യമേ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ഷീന്ന് ഓർഡർ ചെയ്തിട്ട് വാങ്ങിയിട്ടുള്ളതാണ്. അതുപോലെ ഷോക്സ്. അപ്പോൾ ഇതൊക്കെ നേരത്തെ നേരത്തെ റെഡിയാക്കി വെക്കലാണ്. ഭയങ്കര രസമാണ്. എന്താണെന്നറിയാം, നമ്മളിങ്ങനെ പെണ്ണുങ്ങൾ മാത്രമല്ലായിട്ട് പോകുമ്പോൾ നമ്മളിങ്ങനെ ഒരു ഗ്രൂപ്പാക്കിയിട്ട് നമുക്ക് അങ്ങനെ പോയി ചെയ്യാം, ഇങ്ങനെ ചെയ്യാം. നമ്മൾ സ്കൂളിലെല്ലാം പഠിക്കുമ്പോൾ നമ്മൾ ഫ്രണ്ട്സെല്ലായിട്ട് ടൂർ പോയല്ലേ, ആ ഒരു കറക്റ്റ് വൈബാണ് കേട്ടോ. മാഷാ അല്ലാ, എന്തായാലും ലൈഫിലൊക്കെ ഇതുവരെ പോവാത്തവർ ഫ്രണ്ട്സെല്ലായിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കത് ശരിക്കും മനസ്സിലാവും അതിൻ്റെ ഒരു രസം എന്താണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാ ഞാൻ ഇതൊക്കെ ഓർഡർ ചെയ്തിട്ട് വാങ്ങിയിട്ടുള്ളതാണ്. ചെറിയൊരു ബാഗ് ഒരു 7 ദിറംസ് 8 ദിറംസ് അത്രയൊക്കെയാണ് ഇത് റേറ്റെല്ലാം വരുന്നത്. ഓക്കെ, ഷീന്ന് ഓർഡർ ചെയ്യുമ്പം. അതുപോലെ തന്നെ ടോയ്ലറ്റിലേക്കുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ ലേഡീസിന് നമ്മൾ നേരത്തെ കാണിച്ചിരുന്ന പോലെ ഹാൻഡിൽഡ് ബിഡറ്റ് സ്പ്രേയറും അതുപോലെ തന്നെ നമ്മൾ ക്ലോസറ്റൊക്കെ യൂസ് ചെയ്യുമ്പം ഈ ഒരു കവറൊക്കെ, പക്ഷേ ഈ കവർ യൂസ് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടുണ്ടായിട്ടില്ല, എക്സ്ട്രാ നമ്മൾ കരുതിയതാണ്. പിന്നെന്താ കുറച്ച് കവറ്, നമ്മൾ ഷൂസ് കാര്യങ്ങളൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ ഈ കവറ് ഞാൻ ലുലുന്ന് വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾ ഫോയിലൊക്കെ വെക്കുന്ന ആ ഒരു പ്ലേസിൽ ഇതുണ്ടാവും. 5 ദിറംസേ ഉള്ളൂ. നല്ല യൂസ്ഫുള്ളാണ് ആ സംഭവം. അതുപോലെ തന്നെ ടിഷ്യൂ, കുറച്ച് ടിഷ്യൂ, അതുപോലെ വൈപ്സ്. പിന്നെ ഇതില്ലേ, ഇത് ഞാൻ ബ്രഷും പേസ്റ്റും വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയത്. പിന്നെ ഈ കാണുന്നതിലില്ലേ നമ്മളെ ക്രീം ഓയിലൊക്കെ ഉണ്ടാവുമല്ലോ, അതിപ്പം ഫുള്ളായിട്ട് എടുത്തിട്ട് പോകുമ്പം നല്ല വെയിറ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആവശ്യമില്ലതെല്ലാം ഈ ഒരു ഇതിൽ പിന്നെ എടുക്കാന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു സംഭവം സെപ്പറേറ്റ് വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഈ വാങ്ങുന്ന കൂട്ടത്തിൽ ഈ ഒരു ഫ്ലവർ കണ്ടപ്പം മോൾക്ക് കൊടുക്കാന്നുള്ള രീതിയിലാണ് വാങ്ങിയത്. പിന്നെ ഈ ഫ്ലവറൊക്കെ വെച്ചിട്ട് ഒരു ഫോട്ടോസൊക്കെ എടുക്കാന്നുള്ള രീതിയിൽ അങ്ങനെയും ചിന്തിച്ചിട്ടാണ് അത് വാങ്ങിയത്. പിന്നെ ഇല്ല, പിന്നെന്താ നമ്മൾ പിന്നെ ഫോണിൻ്റെ ചാർജർ കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് മറക്കാൻ പാടില്ല. അതുപോലെ തന്നെ സോക്കറ്റ് കാര്യങ്ങൾ. പിന്നെ ഇതാ ഈ ഒരു പേസ്റ്റും പിന്നെ ബ്രഷ് വെക്കുമ്പോഴേക്കില്ലേ അതിൻ്റെ മൂടിനെ കൊണ്ട് അടക്കാൻ വേണ്ടി പറ്റുന്നുണ്ടായിട്ടില്ല, അതുകൊണ്ടത് പോയി. പിന്നെ ഞാൻ വെച്ച് ചെറിയ സാധനം മടക്കി കൊടുക്കണ്ടെന്നുള്ളതുകൊണ്ട് ഈ സാധനം ഞാൻ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങളിത് വാങ്ങുമ്പം ബ്രഷിൻ്റെ സൈസും കൂടി ഒന്ന് നോക്കിക്കോട്ടാ. പക്ഷേ ഇതെല്ലാം ഒരു രസമാണ് ഇങ്ങനെ വാങ്ങിയിട്ട് വെച്ചിട്ട് നമ്മൾ അതിലെല്ലാം ഇങ്ങനെ സെറ്റ് ചെയ്യുമ്പോൾ. പക്ഷെ നമ്മൾ ഒറ്റയ്ക്ക് പോകുമ്പം നമുക്ക് നമ്മളായിട്ട് കൊടുക്കുന്ന കെയറിങ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. ഇതുവരെ പോകുമ്പോഴെല്ലാം നമ്മൾ മക്കളെ ഡ്രസ്സ് എടുത്ത് വെക്കലും പ്രിയോറിറ്റി കംപ്ലീറ്റ് അതെല്ലാം ചെയ്യുക. ഇതിപ്പം ഒറ്റക്കായതുകൊണ്ട് എനിക്ക് എന്തൊക്കെ സാധനം വേണ്ടതൊക്കെ ഞാനിങ്ങനെ ചിന്തിച്ചിട്ട്, പിന്നെ കാലുവേദന ഉള്ളതിനെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ ഈ ഒരു ആക്സോയിലാണ് എൻ്റെ പണ്ടേ ഇല്ല മരുന്ന്. എനിക്ക് ഗ്യാസ് വന്നു കഴിഞ്ഞാലും നെന്നിക്കൊക്കെ ഗ്യാസ് പിടിക്കാറുണ്ട്. അപ്പോൾ അന്നേരവും കാലിനും എല്ലാം ഈ ഒറ്റ മരുന്നാണ് യൂസ് ചെയ്യാറുള്ളത്. പിന്നെ കാലിൻ്റെ പിന്നെ എന്താണ് നടക്കാനും ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അതിന് മറ്റേ ബെൽറ്റും ഷോക്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ ഒരു വാട്ടർ ബോട്ടിലില്ലേ, അത് മസ്റ്റാണ് കേട്ടോ നമ്മുടെ പിന്നെ ബാക്ക് പാക്കിൻ്റെ സൈഡിലായിട്ട് അത് വെച്ച് കൊടുക്കാൻ. പിന്നെ ഇതാ ഈത്തപ്പഴം. ഈത്തപ്പഴം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല സംഭവമാണല്ലോ, നമുക്കൊരു പ്രത്യേക എനർജി കിട്ടും. അപ്പോൾ ഡെയിലി നമുക്ക് ഒന്ന് വീതം കഴിക്കാതെ നമ്മളങ്ങനെ പ്ലാനാക്കിയിട്ട് എടുത്ത സംഗതിയാണ് കേട്ടോ. പിന്നെ എല്ലാവരും കൂടി ഷെയർ ചെയ്തിട്ട് മാഷാ അല്ലാ നല്ല രസമുണ്ടായിരുന്നു. എല്ലാവർക്കും അവരവർക്കാകുന്ന രീതിയിലുള്ള സാധനങ്ങൾ പിന്നെ ബാക്കി നമുക്ക് അവിടുന്ന് വാങ്ങി കഴിക്കാം. എന്നാലും നമുക്ക് അത്യാവശ്യം ഒന്ന് വിശപ്പെല്ലാം നമ്മൾ ഇടങ്ങ് പെട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കഴിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് അതിൽ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ അന്ന് രാത്രി തന്നെ ഞാൻ ചെറിയൊരു വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ ഒരു കോളിഫ്ലവർ എങ്ങനെ ഡ്രൈ ഫ്രൈ ആക്കി എടുക്കാന്നുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതും നല്ല ക്രിസ്പി ആയിട്ടുള്ളതും ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഞാനിത് ഡീറ്റെയിൽ ആയിട്ട് ഇടാം കേട്ടോ. ഇതിൻ്റെ റീല് ഞാൻ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിനി, കാണാത്തവർ പോയി കണ്ടു നോക്കുക. അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി യൂട്യൂബിൽ ഡീറ്റെയിൽ ആയിട്ട് വേണമെന്നവർ കുറച്ചും കൂടി ഒന്ന് വെയിറ്റ് ചെയ്യും കേട്ടോ. അങ്ങനെ അതൊക്കെ റെഡിയാക്കിയതിന് ശേഷം പിന്നെ നമ്മളെ വീട്ടിൻ്റെ അടുത്ത് തന്നെ ഒരു ഷോപ്പുണ്ട്, കാരിഫോർ ഉണ്ട്. അപ്പോൾ അവിടെ മാള്, ബബാ ഷർക്ക് മാള്, അവിടെ പോയിട്ട് ഇതാ ഷാള് നോക്കലാണ്. ബ്ലാക്ക് ഷാള് നമുക്ക് എത്ര കിട്ടിയാലും മതിയാവാത്തതാണല്ലേ. നമ്മളെ ഫർദക്കൽ ഇഷ്ടം പോലെ ഉണ്ടാവും, എന്നാലും നമുക്ക് ബ്ലാക്കിനോടൊരു പ്രത്യേക, നമുക്ക് എത്ര എവിടെ പോകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഈസി ആയിട്ട് ഇടാൻ പറ്റിയ ഫർദയും ഷാളും ആണല്ലോ. അപ്പം അതിനായിട്ടും പിന്നെ ഈ ഡ്രസ്സിൻ്റെ കൂടെ ഇടാൻ വേണ്ടിയിട്ടും ഞാനിതാ കുറച്ച് വീതി ഉള്ളത് കിട്ടണം. നമ്മളിപ്പോൾ ചിലപ്പോൾ ഫർദേനെ വാങ്ങുമ്പം തട്ടത്തിന് വീതി വളരെ കുറവായിരിക്കും അല്ലേ, നീളം വീതിയും. അപ്പം നമ്മൾ ഇതിനായിട്ട് പോയി കഴിഞ്ഞാൽ നല്ല വീതി ഉള്ളതും നീളമുള്ളതും ആ ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് അങ്ങനെ പോയി. പിന്നെ 2-3 കളറ് വേറെയും വാങ്ങിയിട്ടുണ്ടായിരുന്നു ഷോള്. പിന്നെ അത്യാവശ്യം കുറച്ച് ചോക്ലേറ്റും കാര്യങ്ങളും ലാസ്റ്റ് പർച്ചേസ് എന്ന രീതിയിൽ പിന്നെ ഇത് കുറച്ച് ചുങ്കലെടുത്തിട്ടാണ് അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായത്. പിന്നെ ഇറങ്ങിക്കൊണ്ട് വരുന്ന സമയത്ത് ഇതാ ഈ ഒരു ഭാഗം എത്തിയപ്പോഴില്ലേ നല്ല കളറല്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ വെറുതെ എടുത്തതാണ്. ഇവിടെ പോയിട്ട് സാധനമൊന്നും വാങ്ങിയിട്ടൊന്നും ഉണ്ടായിട്ടില്ല. ജസ്റ്റ് ഒന്ന് ഫുള്ളൊന്ന് കവർ ചെയ്തിട്ട് ഞാൻ പിന്നെ പണ്ട് തന്നെ പഴയ വീഡിയോയിലും പറഞ്ഞ പോലെ നമുക്ക് ജസ്റ്റ് വാക്കിംഗ് ഡിസ്റ്റൻസിലും ആകുമ്പോൾ സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് നടന്നിട്ട് തന്നെയാണ് വരാം. അപ്പോൾ നല്ല ചൂടലുണ്ടെങ്കിൽ ടാക്സിയിൽ തിരിച്ചു പോകും, ഇല്ലാന്നുണ്ടെങ്കിൽ നടന്നിട്ട് തന്നെ തിരിച്ചു പോകും. അങ്ങനെ വീട്ടിലെത്തിയിട്ട് പിന്നെ നമ്മളെ ഔട്ട്ഫിറ്റെല്ലാം റെഡിയാക്കലാണ് ഫസ്റ്റ് ഡേ. അപ്പം നമ്മൾ ഈ ട്രിപ്പിലും പോകുന്നതിന് മുമ്പിലേ ഇല്ലേ വാട്സപ്പിൽ നമ്മിങ്ങനെ ഫുള്ള് ഡ്രസ്സൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ഒരു 2-3 ദിവസം നമുക്ക് ഒരുപോലെ ഇടാമെന്നെല്ലാം പ്ലാൻ ചെയ്തിട്ടുണ്ടായിനെ. പക്ഷേ മാഷാ അല്ലാ അൽഹംദുലില്ലാ നമുക്ക് വിചാരിക്കുന്നതിലപ്പുറമായിട്ട് നമ്മളവിടെ എത്തിയപ്പം എല്ലാവരും ഓരോ നമ്മൾ പ്ലാൻ ചെയ്ത ഡ്രസ്സ് വേറെ, ബാക്കിയുള്ള ഡ്രസ്സിലിടുമ്പോൾ നമ്മൾ എന്നാൽ പിന്നെ ഇന്ന് നമുക്കിത് ഇടാലോ, അപ്പോൾ എല്ലാവരും ഒരുപോലെ ആവൂലേ എന്നുള്ള രീതിയിൽ നോക്കുമ്പോഴേക്കും മാഷ എല്ലാവർക്കും ആ രീതിയിലുള്ള ഡ്രസ്സ് ഉണ്ടായിനി. അത് ഭയങ്കര ഒരു ലക്കായിട്ട് തോന്നിനി. നമുക്ക് അവിടെ എത്തിയാൽ എല്ലാ ദിവസവും നമുക്കിപ്പോൾ മാച്ചാക്കിയിട്ട് എടുക്കാനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ കുറച്ച് ദിവസത്തേക്ക് നമ്മളാക്കിനി, ബാക്കിയുള്ള ദിവസത്തിലും അങ്ങനെ അറിയാണ്ടെല്ലാം ആയി കിട്ടിയെന്ന് തന്നെ പറയാം. ഞാൻ ആദ്യം പറഞ്ഞ പോലെ കുറേ ബുദ്ധിമുട്ടെല്ലാം ഉണ്ടായിന് ആദ്യം യാത്ര നമ്മൾ പോകാൻ വേണ്ടിയിട്ട്. അതിൽ ഞാൻ പിന്നെ പറഞ്ഞുതരാം കേട്ടോ. പക്ഷെ എനിക്കിത് പറയും തോറും അത് പറയണമെന്നുള്ള ചിന്ത വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കുമല്ലോ എല്ലാം ഈസിയാന്നുള്ളത്. ഒരിക്കലും ഒരു ഈസി അല്ല കേട്ടോ. നമ്മൾ പെണ്ണുങ്ങൾക്ക് ഒരു സ്ഥലത്തെല്ലാം പോകണമെന്നുണ്ടെങ്കിൽ എന്തെല്ലാം നമ്മൾ ചിന്തിക്കണം. മക്കളെ നോക്കണം, ഹസ്ബൻഡിൻ്റെത്, പിന്നെ വീട്ടിലെ കാര്യങ്ങൾ, മക്കളെ പഠിപ്പ്, ഇതൊക്കെ ഒരു 5 ദിവസത്തേക്ക് കൂടി പോകുന്നതാണെങ്കിലും അതൊക്കെ ഒന്ന് ബാലൻസ് ആക്കിയിട്ടല്ലേ നമുക്ക് പോകാൻ പറ്റൂലൂ അല്ലേ? പാവല്ലേ നമ്മൾ, നമുക്കങ്ങനെയും പോകാൻ പറ്റൂലൂ, നമുക്കിപ്പോൾ ടെൻഷനാണ്. പക്ഷെ പോയി കഴിഞ്ഞാകുമ്പോൾ ഉണ്ടല്ലോ ആടുന്ന് ഇവരപ്പുറം കൂടിയിട്ട് പറയാണ്ടിരിക്കാൻ കഴിയില്ല. മാഷാ അല്ലാ നല്ലോണം എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിപ്പോൾ എടുത്തു വെക്കുന്നത് എന്താ അറിയാം, വെളിച്ചെണ്ണയില്ലേ, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വെളിച്ചെണ്ണ തലയിൽ തേച്ചിട്ടില്ലെങ്കിൽ നല്ല കേളി ഹെയർ, അതിങ്ങനെ പൊങ്ങി നിൽക്കും. അപ്പം പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും അതുപോലെ ഫേസ് വാഷെല്ലാം ചെറിയ ചെറിയ ബോട്ടിലാക്കിയിട്ട് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം എടുത്തിട്ടില്ലേ, എനിക്ക് ആടെ എത്തിയിട്ട് തോന്നിയത് ഫുള്ളായിട്ട് അങ്ങനെ പിന്നെ ഞാൻ ബോഡി വാഷൊക്കെ എടുത്തിട്ടുണ്ടെന്ന് അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിട്ടില്ല. അവിടെ ഹോട്ടലിൽ തന്നെ നല്ല ഹോട്ടലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അപ്പോൾ അവിടെ ബാത്റൂമിൽ തന്നെ ഏകദേശം എല്ലാ ഐറ്റംസും ഉണ്ട്. വെളിച്ചെണ്ണ ഉണ്ടായിട്ടില്ലേ. പിന്നെ ഫേസ് വാഷൊക്കെ അവിടെ ഉണ്ട്. പക്ഷെ നമ്മൾ യൂസ് ചെയ്യുന്നത് തന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ എടുക്കാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബോഡി വാഷൊന്നും അങ്ങനെ എടുക്കേണ്ട ആവശ്യമില്ല, വെറുതെ വൈറ്റ് കൂടാന്നല്ലാണ്ട് ഇതൊക്കെ എടുത്തത് വെറുതെ ആണ്. അപ്പം ഞാൻ എനിക്കൊരു എക്സ്പീരിയൻസാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്തിരുന്നത്. ഇതിൻ്റെ ആവശ്യമൊന്നും വന്നിട്ടുണ്ടായിട്ടില്ല. അവിടെ നല്ല അടിപൊളി ബോഡി വാഷ് ഉണ്ടായിന്, ഞാനത് യൂസ് ചെയ്തിട്ടാണ് പിന്നെ കുളിച്ചിട്ടുണ്ടായത്. പക്ഷേ ഇവിടുന്ന് നമ്മൾ പോകുമ്പോൾ എല്ലാം കരുതണല്ലോ എന്നുള്ള രീതിയിലാണ് ഇതൊക്കെ റെഡിയാക്കിയിട്ടുള്ളത്. ഈ ബോട്ടിലൊക്കെ ഞാൻ വാങ്ങിയിട്ടുള്ളത് ഷീന്നാണ് കേട്ടോ. പിന്നെ ഓർഡർ ചെയ്യുന്ന സമയത്ത് കംപ്ലീറ്റ് ഈ ഒരു സെറ്റും പിന്നെ ബ്രഷ് വെക്കുന്ന ഹോൾഡറും അതുപോലെ ക്യാപ്പും അതൊക്കെ ഷീൻ തന്നെയാണ്. പിന്നെ കുറച്ച് പിന്നെ ഓർണമെൻറ്റ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതുമെല്ലാം ഷീൻ തന്നെയാണ് വാങ്ങിയിട്ടുണ്ടായത്. അപ്പോൾ അതൊക്കെ റെഡിയാക്കിയിട്ട് പിറ്റേന്ന് മക്കൾ ഒമാനിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടാണ് ഉള്ളത്. അപ്പോൾ സാറ ഓൾറെഡി കാറിൽ കയറിയിരുന്ന്, അപ്പം മനാലും ഹസ്ബൻഡും കൂടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ അവർ മൂന്നാളും പോയതിന് ശേഷം പിറ്റേന്നാണ് ഞാനിവിടുന്ന് പിന്നെ കസാക്കിസ്ഥാനിലേക്ക് പോകുന്നത്. പിന്നെ ബാക്കിയുള്ള മൂന്നവരും അബുദാബി തന്നെ ഉള്ള ആൾക്കാർ തന്നെയാണ് കേട്ടോ. ഒരാൾ നാട്ടിലായിരുന്നു, ആൾ ഇതിന് വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അതാണ് ഞാൻ പറഞ്ഞത്, അതിനെക്കുറിച്ചുള്ള കുറേ കഥകളെല്ലാം ഉണ്ട്, പിന്നെ പറയാം. അപ്പോൾ പിറ്റേന്ന് രാവിലെ രാത്രി എല്ലാം ആയി റെഡിയായി കഴിഞ്ഞ് പിന്നെ ഏകദേശം നമ്മൾ 20 kg ആണ് കേട്ടോ എടുക്കാൻ നമുക്ക് അലോഡായിട്ടുള്ളത്, അതും ഒരു ബാക്ക് പാക്കും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് എല്ലാം റെഡിയാക്കി കഴിഞ്ഞതിന് ശേഷം ചായയും പിന്നെ ഒരു ബുൾസയും കൂടി ആക്കിയതിന് ശേഷം ഞാനെന്ത് ചെയ്ത് അത് കഴിച്ചതിന് ശേഷം നമ്മൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നു. ഇറങ്ങുമ്പം എപ്പോഴും ഒരു പേടിയാണ് യാത്ര അല്ലേ. യാത്ര എപ്പോഴും ഒരു എന്താ പറയുക, നമുക്ക് നല്ലൊരു യാത്ര നമുക്ക് മനസ്സമാധാനത്തിൽ കിട്ടണമെങ്കിൽ യാത്രയുടെ രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കാൻ, നല്ലോണം പ്രാർത്ഥിക്കാൻ, പിന്നെ ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാന്ന് പറഞ്ഞിട്ട് ഇറങ്ങാൻ, വണ്ടി കയറുമ്പോൾ സുബ്ഹാനല്ലദീ സഹർലന ആ ഒരു ദുആവും കൂടി ബിസ്മിയും കൂടി തവക്കൽത്തും കൂടിയിട്ട് നമ്മൾ ഇറങ്ങിയാണ്. യാത്രയല്ലേ, എന്തും യാത്ര ഒരു നമ്മൾ സന്തോഷത്തിലേക്ക് പോകുന്നതാണെങ്കിൽ കൂടിയും മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ യാത്ര പോകുന്നുള്ളൊരു സംഭവം വരുന്നില്ലേ. അപ്പോൾ ഇതാ ടാക്സി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മരുവൻ ടാക്സി ആക്കി തന്നിട്ടുണ്ടായിരുന്നു ഇവിടത്തേക്ക് പോകേണ്ടത്. പിന്നെ എന്താണ് എയർപോർട്ടിലേക്ക് പോകേണ്ടത്, ഹോസ്പിറ്റലിൽ എന്നാണ് പറയുന്നത്. എയർപോർട്ടിലേക്ക് പോകേണ്ട ടാക്സി ഓൾറെഡി ആ ഒരു കറക്റ്റ് ടൈം ആകുമ്പോഴേക്കും അവർ വന്നിട്ട് അങ്ങനെ പിക്ക് ചെയ്ത് ഞാൻ എയർപോർട്ടിലെത്തി. അപ്പോഴേക്കന്നെ ബാക്കി രണ്ടാളും അവിടെ എയർപോർട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. ഇതാണ് ഷാന, ആൾ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനും ഷാനയും ഒന്നിച്ചിട്ടാണ് പോയത്. മറ്റേ രണ്ടാളും പിന്നെ ഷഫ്നാസ് ഷെമിയും നേരത്തെ അവർ അവിടെ കയറിയിട്ട് ലോഞ്ചിൽ അവിടെ നമ്മളെ വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ ക്യൂവിൽ നിൽക്കുകയാണ്. അപ്പോൾ എന്താണ് നമ്മുടെ വിസ എയറിലാണ് കേട്ടോ പോകുന്നത്. പിന്നെ എവിടത്തേക്കാണ് പോകുന്നത്? കസാക്കിസ്ഥാനിൽ. പിന്നെ അവിടെയുള്ള കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമ്മൾ ക്യൂ നിന്ന് പിന്നെ വിസ എയറിൽ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട രണ്ട് കാര്യം എന്ന് പറയുന്നത് ഓൺലൈൻ ചെക്കിങ് നിർബന്ധമാണ്.
നമുക്ക് അതിനെ
ലഗേജിൻ്റെ സൈസും നമ്മുടെ ബാക്ക് പാക്ക് ആ ഒരു സൈസ് ഒരു മിനിമം സൈസ് ആയിരിക്കണം. 10 kg വരെ ബാക്കിൽ
നമുക്ക് ഏടി കാണുന്നില്ലല്ലോ രണ്ടാളെയും.
ഇതൊന്നും ഇല്ലല്ലോ ഷാന. രണ്ടാളുണ്ട് നമ്മളപ്പുറം ഇവരെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. എവിടെയാന്ന് ഇരുന്നടിച്ച് മാറുന്നതെന്ന് അറിയില്ല, നോക്കട്ടെ. രണ്ടാളും തപ്പ കാണുന്നില്ലല്ലോ, വിളിക്കണോ? റൂമെല്ലാം നമ്മൾ പരതി, ഒരു റൂമിലും കാണുന്നില്ല. എവിടെയായിട്ടുണ്ടോ നോക്കട്ടെ. ഇല്ലടാ, ഇവിടെ ഒന്നുമില്ല. കുറേ ഇതാ ഒറ്റക്ക് ഇരുന്നതാ, കാണുന്നില്ലേ ഗൈസ്? മതി, ഐസ് എത്ര മതി കാണാൻ. സ്പ്രൈറ്റ് സ്പ്രൈറ്റ്.
നമ്മൾ ഈ കാര്യങ്ങളൊക്കെ വാട്സപ്പിൽ ഡിസ്കസ് ചെയ്തിട്ട് നാലാളും ഇന്നാണ് കേട്ടോ കാണുന്നത്. അപ്പം കണ്ടപ്പം നമ്മൾ ശരിക്കും മംഗലത്തിന് പോയ പോലെ തന്നെ അല്ല ആ വർത്താനം പറയൽ ഇരിക്കലും അങ്ങനെ പറഞ്ഞ് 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 വർത്താനം പറഞ്ഞ് ലോഹർ നിസ്കാരം നമ്മൾ ജമ്മും കസറിലാക്കി നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് ആകുമ്പോഴേക്കന്നെ ഫ്ലൈറ്റിൽ കയറേണ്ട ലാസ്റ്റ് കോള് വന്ന് പിന്നെ മക്കളൊന്നും നോക്കിയിട്ട് കണ്ണും അടിച്ചിട്ട് ഒരൊറ്റ ഓട്ടം, കാല് വയ്യാത്ത രണ്ടാളും കൂടി ഓട്ടടാ ഓട്ടം. കുറച്ച് അപ്പം നമ്മളെ വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുകയാണ് ലാസ്റ്റ് കോള്. കുറച്ചും കൂടി ഒരു 5 മിനിറ്റും കൂടി ലേറ്റ് ആയിരുന്നെങ്കിൽ നമ്മളെ യാത്ര പോകാൻ പറ്റൂലേനു. അൽഹംദുലില്ലാ അത് സാധിച്ചെന്ന് പറയാം. വെച്ചാൽ നമ്മ ഈ കണ്ട എക്സൈറ്റ്മെൻറ്റിൽ ഇങ്ങനെ ഇരുന്ന് കഥ പറയലായിരുന്നു.
ഷാന കുറച്ച് ഇങ്ങോട്ട് ഇരുന്ന് Shana. Hi. Welcome aboard. Okay, thank you.
Signs. مخارج طوارئ معلمة بعلامات الخروج. On this aircraft there are 8 emergency exits. في هذه الطائرة يوجد 8 مخارج طوارئ. 2 exits are in the front، مخرجان في المقدمة. 4 exits are in the cabin in front and behind the wings. أربعة مخارج في المقصورة أمام وخلف الأجنحة.
നമ്മളിങ്ങനെ മലമുകളിലോട്ട് പോകുകയാണ്.
അങ്ങനെ മലമുകളിലുള്ള മഞ്ഞുമൽ ഞങ്ങളിങ്ങനെ വരികയാണ് ഗായ്സ്. ഒരു പൊന്തിക്കലെങ്കിലും നമുക്കാകട്ടെ. അങ്ങനെ എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ ആദ്യമായിട്ടാണ് കേട്ടോ ഫ്ലൈറ്റിൽ ഇത്രയും എൻജോയ് ചെയ്തിട്ട് പോകാൻ പറ്റിയത്.
ഇറങ്ങാനായി. അങ്ങനെ നമ്മൾ ഇറങ്ങാൻ പോവുകയാണ്.
4.5 മണിക്കൂറോളം ഉണ്ട് അബുദാബിന്ന് ഈ ഒരു കസാക്കിലേക്കുള്ള ദൂരം. ശരിക്കും പറഞ്ഞാൽ 4.5 മണിക്കൂർ 4.5 മിനിറ്റ് പോലെയാണ് നമുക്ക് തോന്നിയത്. നമ്മൾ കയറിയിട്ട് കള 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 കളാ വർത്താനം തന്നെ, വർത്താനം നിർത്തിയിട്ടില്ല. നമുക്കെന്താ ഇത്ര പറയാനുള്ളത് ഞാനിപ്പം ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ചിന്തിക്കുകയാണ് കേട്ടോ. അത്രയും എൻജോയ് ചെയ്തിനി. പിന്നെ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, ലേഡീസ് മാത്രം പോകുമ്പം മാഷാ അല്ലാ പിന്നെ നമ്മളെ ആ ഒരു വൈബിനൊത്ത ആൾക്കാരായിരിക്കണം കേട്ടോ. അതൊന്ന് ശ്രദ്ധിക്കണം. നമ്മ എല്ലാവരും കൂടി അങ്ങനെ ആകുമ്പോഴാണ് നമ്മളധികം UAE എല്ലാം മീറ്റപ്പൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ നാലാളും കൂടി തന്നെയാണ് ഉണ്ടാവാറുള്ളത്.
8 മിനിറ്റ് മതിയാ? 8 സെക്കൻഡ് മതിയാ?
അപ്പോൾ അൽഹംദുലില്ലാ നമുക്ക് ഏകദേശം എല്ലാവരും ഒരു കെമിസ്ട്രി അറിയുന്നത് കൊണ്ടും പിന്നെ എന്താണ് നമ്മൾ നല്ലോണം എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ബൈ.
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫ്ലൈറ്റിൻ്റെ കുലുക്കവും ഞാനധികം എൻ്റെ വീഡിയോസിൽ പറയാറില്ല, എനിക്ക് ഭയങ്കര പേടിയാണ് ഫ്ലൈറ്റിൽ പോകാന്നുള്ളത്. ആ കുലുക്കവും കാര്യങ്ങളൊന്നും വർത്താനത്തിൻ്റെ ഇതിൽ ഒന്നും ഓർമ്മ ഉണ്ടായിട്ടില്ല. പിന്നെ കുറേ റീൽസ് എടുക്കലു അതിൻ്റെ ഒരു സന്തോഷം വേറെ തന്നെ ഉണ്ടായിരുന്നു. റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താണ് അബുദാബിന്ന് ഒരു റീൽസ് എടുക്കാൻ വേണ്ടി നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ സംഭവങ്ങളൊന്നും ഇവിടെ അവിടെ നമ്മൾ ലേറ്റ് ആയതുകൊണ്ട് നമുക്കത് എടുക്കാൻ പറ്റിയില്ല. ഇവിടുന്നും ആ ഒരു ഫെസിലിറ്റീസൊന്നും ഇല്ലാത്തതുകൊണ്ടും അത് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. പിന്നെ നമ്മളിവിടെ എത്തിയിട്ട് നമ്മളെ പുറത്ത് ആൽഫൈൻ്റെ ആൾക്കാർ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പം പോകുന്നതിൽ ആൽഫൈൻ ത്രൂ ആണ് പോയിട്ടുണ്ടായത്. നമ്മൾ ജോർജിയയിൽ പോയപ്പോൾ ആൽഫൈൻ ത്രൂ ആണ് പോയിട്ടുണ്ടായിരുന്നത്. നല്ല സർവീസാണ്, നല്ല ആൾക്കാരാണ്. പിന്നെ ലേഡീസ് മാത്രം പോകുമ്പം 100% നിങ്ങൾക്ക് വിശ്വസിച്ച് പോകാൻ പറ്റുന്ന ഒരു ടീമും കൂടിയാണ് ആൽഫൈൻ്റെത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പോയിക്കോട്ടോ. പിന്നെ ഈ ഒരു പ്ലേസിനെ കുറിച്ച് പറയാനുണ്ടെങ്കിൽ ഇന്ത്യൻ പാസ്പോർട്ടുള്ളവർക്ക് 14 ഡേയ്സ് വരെ വിസ ഫ്രീ ആണ് ഇവിടെ. പിന്നെ നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ തന്നെ ഡോളർ ആക്കിയിട്ടാണ് എടുത്തത്. പിന്നെ ദിർഹംസ് മാറ്റിയിട്ട് ഡോളർ ആക്കിയിട്ടാണ് എടുത്തിട്ടുണ്ടായത്. പിന്നെ അവിടെ ഇവിടെ എത്തിയത് അവിടെ നമുക്ക് ഗൈഡായിട്ട് വന്നതൊക്കെ മെഡിക്കൽ സ്റ്റുഡൻസ് ആണ് വന്നിട്ടുണ്ടായത്. അപ്പോൾ ബാക്കിയെല്ലാം പിന്നെ അവർ മലപ്പുറം, കോഴിക്കോട് ആ ഭാഗത്തൊക്കെ ഉള്ള കുട്ടികളാണ് കേട്ടോ. മാഷാ അല്ലാ നല്ലൊരു ബ്രദേഴ്സിനെ പോലെയുള്ള ഒരു ക്യാരക്ടറും നമ്മൾ ലേഡീസ് മാത്രമാകുമ്പം നല്ല നമുക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു തരാനും മാക്സിമം നമുക്ക് എല്ലാ കാര്യങ്ങളും നല്ല ബെസ്റ്റായിട്ട് പ്രൊവൈഡ് ചെയ്യാനും ഈവൻ സെക്യൂരിറ്റി ആയാലും നമ്മളെ എന്താണ് നമ്മളെ ഫുഡായാലും നമ്മളെ സ്റ്റേ ആയാലും എല്ലാം അവർ നല്ല നല്ല സ്ഥലങ്ങൾ കാണിച്ചു തരാനും നല്ല നല്ല കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനും നമ്മളെ ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനും ഒക്കെ ഈ കുട്ടികൾ നല്ലോണം ഹെൽപ്ഫുള്ളായിരുന്നു.
ആ ഇവിടെ 5 മണിയാകുമ്പത്തേനും സൂര്യ വെളിച്ചം വരും ഇപ്പൊ. അപ്പൊ നിങ്ങക്ക് അപ്പന് എണീച്ചിട്ട് നടക്കാൻ ഇറങ്ങാ. ആ ഓപ്പൺ ആയിട്ടുണ്ടാവില്ല.
ഒരു മിനിറ്റ്, സൈക്കിൾ അവൈലബിളാ?
കഫേ എല്ലാം ഓപ്പൺ ആണോ?
ടൂർ സിറ്റി ടൂർ എടുത്താല്
ആ മറ്റേ ഇതുണ്ടല്ലോ, അതവിടെ ഊശ് മറ്റേ നിങ്ങളെന്ത് പറയുന്നേ, അതാ അതേപോലത്തെ സാധനം,
മറ്റേതില്ല, സൈക്കിളില്ല.
ജെറ്റ് ബൈക്ക് അതാ.
ഷാൽദാസ് അതെടുക്കും.
അങ്ങനെ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന എവിടേക്കാണെന്നറിയാം? അൽമാട്ടി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിറ്റിയിലേക്കാണ് നമ്മൾ ഫസ്റ്റ് പോകുന്നത്. അവിടെ റൂമിലേക്ക് പോയിട്ട് അവിടെ ലഗേജും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഫസ്റ്റ് ഫുഡ് കഴിക്കാനാണ് പോകുന്നത്. ഈ ഒരു കസാക്കിസ്ഥാനെ കുറിച്ച് പറയുകയാണെങ്കിൽ പിന്നെ ഏഷ്യയിലെ തന്നെ സ്വിറ്റ്സർലാൻഡ് എന്ന് വിളിക്കാൻ പറ്റുന്ന അടിപൊളി നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലാൻഡ്സ്കേപ്പും അതുപോലെ തന്നെ ഏഷ്യൻ യൂറോപ്യൻ കൾച്ചർ മിക്സ് ആയിട്ടുള്ളതുമാണ്. ഓക്കെ, പിന്നെ ഇവിടുത്തെ ഫുഡ് എന്ന് പറയുന്നത് നമ്മൾ ജോർജിയയിൽ പോയിട്ട് ഫുഡ് കഴിച്ചതിനേക്കാളും ആസ്വദിച്ച് കഴിച്ചതിന് ഇവിടുത്തെ ഫുഡാണ്. നല്ല രസമുണ്ടായിരുന്നു, അമേസിങ് ഫുഡായിരുന്നു. അതുപോലെ പിന്നെ ഇവരുടെ ഭാഷ എന്ന് പറയുന്നതില്ലേ, കസാക്കും റഷ്യനും രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഭാഷയാണ്. പിന്നെ ഇംഗ്ലീഷ് അറിയാമെന്ന് വെച്ചിട്ട് ഒരു കാര്യമില്ല, ഇംഗ്ലീഷൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. പിന്നെ ഓരോ സ്ഥലത്ത് പോയിട്ട് നമ്മൾ ട്രാൻസ്ലേറ്റർ ഉപയോഗിച്ചിട്ടാണ് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ടുണ്ടായത്. പിന്നെ നമ്മൾ ഈ പിന്നെ അൽമാട്ടിയിലെ ഈ ഒരു പ്ലേസ് ഇല്ലേ, നമ്മളെ ഈ ഹോട്ടലിലുള്ള സ്ഥലം അടിപൊളി സ്ഥലമായിരുന്നു. എല്ലാ ഭാഗത്തും കോഫി ഷോപ്പും അതുപോലെ തന്നെ മാളും നമുക്ക് എല്ലാ ഭാഗത്തേക്കും നമുക്ക് തന്നെ നടന്നിട്ട് പോകാൻ പറ്റുന്ന സ്ഥലമാണ്. അതുപോലെ റൂമൊക്കെ നല്ല അടിപൊളി റൂമായിരുന്നു. നിങ്ങൾ കണ്ടു നോക്ക് കേട്ടോ, നല്ല നീറ്റായിരുന്നു. കിച്ചണും 2 ബെഡ്റൂമും ഹാളും തമ്മിൽ ആ ഒരു രീതിയിലുള്ള റൂമായിരുന്നു. അപ്പോൾ നമ്മൾ റൂമിൽ കയറിയപാടെ തന്നെ നമുക്ക് first impression is the best impression എന്ന് പറഞ്ഞ പോലെ റൂമിൽ കയറിയപാടെ തന്നെ നമ്മൾ ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു. നല്ല വൈറ്റിലാണ് ഡോറും അതുപോലെ ആ ഒരു ഇംഗ്ലീഷ് ലുക്കിലെ കിച്ചണും കാര്യങ്ങളും നിങ്ങൾ നോക്കി നോക്കിയാൽ നല്ല ഭംഗിയുണ്ടായിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ഒരു സമയത്ത് പിന്നെ റീലല്ല സ്റ്റോറിയൊക്കെ ഇടുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ പിന്നെ നല്ല രസമുണ്ടെന്ന് പറഞ്ഞിട്ട് റിപ്ലൈ അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ സ്റ്റോറീസിൽ. ഓക്കെ, പിന്നെ ഇതാ ഈ ഒരു ബെഡ്റൂം, അപ്പുറം ഒരു ബെഡ്റൂം, അങ്ങനെ ഒരു ബെഡ്റൂമിൽ നമ്മൾ രണ്ടാൾ, ഒരു ബെഡ്റൂമിൽ അവർ രണ്ടാൾ, അങ്ങനെയാണ് നമ്മൾ സ്റ്റേ. നമ്മൾ റൂമിലെത്തിയ ഉടനെ തന്നെ നമ്മളെ പിക്ക് ചെയ്യാൻ വന്ന ഈ ഒരു തൗസീഫ് എന്ന് പറഞ്ഞ ബ്രദറാണ് നമുക്ക് സിം കാർഡ് കാര്യങ്ങളൊക്കെ റെഡിയാക്കി തന്നിട്ടുണ്ടായത്. അങ്ങനെ എല്ലാവരുടെ ഫോണിലും അതൊക്കെ റെഡിയായി നെറ്റിൽ ആക്റ്റീവ് ആയതിനു ശേഷമാണ് നമ്മൾ ഈ ഒരു നവാത്ത് എന്ന് പറഞ്ഞ ഹോട്ടലിലേക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് നല്ലൊരു പ്ലേസാണ് കേട്ടോ. ഈ ഒരു ഹോട്ടലിൽ എല്ലാ ഭാഗത്തും നമുക്ക് നടന്നിട്ട് പോകാൻ പറ്റും. നമ്മൾ മിഡ് നൈറ്റിലെല്ലാം കോഫി കുടിക്കാനെല്ലാം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഉറക്കമൊന്നും ഉണ്ടായിട്ടില്ല, കഥ പറയലോ കഥ പറയലോ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെതായ ഒരു ടയേർഡ്നെസ് ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ടയേർഡ് ആകുന്നത് നമ്മുടെ മനസ്സിൻ്റെ ആ ഒരു സന്തോഷം കൊണ്ട് നമ്മൾ ബോഡിയിലേക്ക് എഫക്റ്റ് ചെയ്യുന്നില്ല എന്ന് തന്നെ പറയാം അല്ലേ. നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സറിഞ്ഞ് സന്തോഷിക്കുമ്പോൾ നമുക്കൊന്നും ഓർമ്മയില്ല എന്ന് പറയുന്ന പോലത്തെ ഒരു അവസ്ഥയാണ് ഉണ്ടായത്. മാഷാ അല്ലാ, എല്ലാവർക്കും ആ ഒരു അവസ്ഥ കിട്ടട്ടെ കേട്ടോ. ഈവൻ നമ്മൾ ഇത്ര ദൂരെ തന്നെ പോകണമെന്നൊന്നുമില്ല, നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ നമുക്കൊരു വൺ ഡേ ട്രിപ്പെല്ലായിട്ട് ലേഡീസ് മാത്രമേ പോകുമ്പം അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത് അനുഭവിച്ചവർക്ക് അതിൻ്റെ ശരിയായ ആ ഒരു രസം കിട്ടിയിട്ടുണ്ടാവും. നമ്മൾ ഒരു ദിവസം ഒരു ദിവസം നമുക്കായിട്ട് ആ ഒരു സന്തോഷം ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര സംഭവമാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മളെ ഈ ഒരു കാലഘട്ടത്തിൽ അല്ലേ, ഫുള്ള് നമ്മൾ ന്യൂസും കാര്യങ്ങളൊക്കെ കാണുന്നത് ഫുൾ ടെൻഷനാണ്. എവിടെ നോക്കിയാലും ഇപ്പോൾ ലാസ്റ്റ് ഫ്ലൈറ്റ് അപകടവും അതുപോലെ യുദ്ധവും ഇതെല്ലാം കേട്ട് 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 ന്യൂസ് വരെ ഇപ്പോൾ കാണാൻ പറ്റുന്നില്ല. എവിടെ നോക്കിയാലും ടെൻഷനില്ല, വർത്താനല്ലാണ്ട് വേറൊന്നും നമുക്ക് കിട്ടുന്നില്ല. അപ്പം മാക്സിമം അതൊക്കെ ഒഴിവാക്കിയിട്ട് പിന്നെ നമുക്ക് നമ്മളെ കാര്യങ്ങൾ ചെയ്ത് നമ്മളെ കാര്യങ്ങളും അതുപോലെ നമ്മളെ കൊണ്ട് മറ്റുള്ളവർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഉപകാരങ്ങളും ചെയ്ത് കൊടുത്ത് പിന്നെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എൻജോയ് ചെയ്ത് നല്ല രീതിയിൽ അങ്ങനെ മുന്നോട്ട് പോവാം.
ഇതാ നിങ്ങൾ വെച്ച റൈസ് അതന്നെ, മറ്റേ ഇത് പ്ലോ.
അത്ര തന്നെയായിരിക്കും ഇനി നമുക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യങ്ങളെന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ നമ്മൾ അവിടെ എത്തിയിട്ട് ഫുഡെല്ലാം ഓർഡർ ചെയ്യുന്നത്.
പിന്നെ ഇത് ഇവിടുത്തെ നാഷണൽ ഫുഡ് ബെഷ്ബർമ.
അതിൻ്റെ ഇടയ്ക്ക് ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നുണ്ട് കേട്ടോ, അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോക്കെ.
അത് കുതിരയുണ്ട്, ഷീപ്പുണ്ട്.
കുർദാക്കന്നെ അല്ല, ഇത് കുർദാക്കന്നെ.
ഇത് എത്ര ആൾക്കാർക്കുള്ള നോക്ക്, 6. ആ,
ഓക്കെ ഓക്കെ
അത് അതിന്റെ ചെറിയ പോർഷൻ ഇതാ.
ഓക്കെ. ചെറിയ പോർഷൻ എത്ര ആൾക്കുള്ളതാണ്?
ഇതാ, ഇത് ഒരാൾക്കുള്ള പോർഷനാ, പക്ഷെ അത്യാവശ്യം ഉണ്ടാവും.
ഓക്കെ, കഴിക്കാം. ആ, പിന്നെ നമ്മളായ ലേഡീസ് ആയാലും
എല്ലാം കുറെ എടുക്കുന്നുണ്ടല്ലോ.
ഇത് വേണ്ടേ?
പിന്നെ ഇതിൽ ഏതാ വേണ്ടേ?
മാമൂസ് സ്റ്റീമിടാ വേണ്ട, അല്ല ഫ്രൈ ആവാണ്ട്.
ഒരു സ്റ്റീംഡ് ഒരു ഫ്രൈഡ്.
ആ, ഓക്കെ, ഒരു സ്റ്റേമിൽ ഒരു ഫ്രൈഡ്. എന്നിട്ട് ഇനി ഇങ്ങോട്ടേക്ക് വന്നിട്ടാകുമ്പോ ഇങ്ങോട്ട് ലൂല കബാബ് അല്ലേ?
ലോലിയ കബാബ് അതെന്താ?
ലൂല കബാബ് എന്ന് പറഞ്ഞാൽ നമ്മളെ
ആ
നമ്മളെ കബാബ് പോലെ തന്നെ കുറച്ച് സോഫ്റ്റ് ആയിട്ട്.
എന്താ, നമ്മളെ ഇതില്ലേ, നമ്മളെ കബാബില്ലേ, അരച്ചിട്ട് ഉണ്ടാക്കിയിട്ട് മറ്റേ സ്റ്റിക്കില് പിടിപ്പിക്കണേ, അതന്നെ.
ആ ആ ആ അത് മനസ്സിലായി. ആ ആ
അതിനിവിടെ പറയുന്ന ലൂല കബാബ്.
ഓ അങ്ങനെ സെയിം പേര്
ആ, പേര്
സെയിം തന്നെ.
മാറ്റുന്നേ ഉള്ളൂ. ആ അങ്ങ മനസ്സിലായി മനസ്സിലായി.
മാറ്റേ ഉള്ളു.
ഇത് ഇതും വാങ്ങി
അത് രണ്ടും പറഞ്ഞേ.
ഇതാ ഞാൻ പറഞ്ഞുതരാം.
ഫ്രൈഡും ഇത് ഒന്നിൽ അഞ്ച് പീസേ ഉണ്ടുള്ളൂ.
ഇതിവിടെ ഇതൊന്ന്, ഇതൊന്ന്,
ഒരു ഹാഫ് പുലാവ്, ഒരു പ്ലേറ്റ് പുലാവ്, ഒരു
ആ മറ്റേ
ഇത്
പ്ലേറ്റ് കറി.
മമ്മൂസ് രണ്ടെണ്ണം.
രണ്ട്, ഇതൊന്ന്, എന്നിട്ട് ലൂല കബാബ് ഒന്ന്.
അതെല്ലാം സിംഗിൾ സിംഗിൾ പോർഷൻസ്.
അൽമാട്ടി എന്ന് പറഞ്ഞാൽ പറഞ്ഞോ.
അൽമാട്ടി എന്ന് പറഞ്ഞാൽ അൽമ അട്ട എന്നാണ്. അത് അതിന്റെ മീനിങ് വരുന്നത് ഫാദർ ഓഫ് ആപ്പിൾ.
ആപ്പിളാ? ആ.
Father of apple
Father of apple. ഇപ്പൊ ഇവിടെ ഒരു മോളില്ലേ, mega അൽമാട്ട, മെഗാ അൽമാട്ട എന്നാണ് അതിന്റെ പേര്.
mega mall. ആ ആ ഉം ഉം.
അൽമാട്ട എന്ന് പറഞ്ഞാൽ അൽമാട്ടി, അൽമാട്ട എന്ന് ഫാദർ ഓഫ് ആപ്പിൾ എന്നാണ്.
ഉം ഉം.
കാരണം ആദ്യമായിട്ട് ആപ്പിൾ ഉള്ള കൺട്രി ഇതാണ്.
ഇതാ ആ
ആ, അത് ഞാൻ കണ്ടു. ആപ്പിൾ ഇവിടുന്നാണ് ഫസ്റ്റ് വന്നത്.
ഇവിടുന്നാണ് ഈ സിൽക്ക് റൂട്ട് വഴി പോകുമ്പോഴാണ് ഈ ആപ്പിൾ പോകുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും കഴിക്കണ്ടേ, കുക്ക് ചെയ്യൽ എപ്പോഴും പോസിബിൾ അല്ലല്ലോ. ആ പോകുന്ന സമയത്ത് ഇവിടുന്നുള്ള ആപ്പിൾ കഴിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ സ്റ്റോർ ചെയ്ത് കൊണ്ടുപോകും.
ഉം ഉം.
അപ്പൊ അതിന്റെ കുരു ഇന്ത്യയിൽ കാശ്മീരിൽ പോയിട്ട് എവിടെയൊക്കെ ഈ ക്ലൈമറ്റ് ഉള്ള എവിടെയൊക്കെ കൺട്രിയിൽ പോയിട്ട് അവിടെയൊക്കെ ഉണ്ടായി.
ഉം ഉം. ആ ആ അത് ആദ്യമായിട്ടുള്ള അറിവാണ്.
എന്നാലും ഇന്നും
ആ ആ ഉം
ഇവിടെ അല്ല, ഇവിടെയാണ് ആപ്പിൾ ഉണ്ടായത്.
മാർക്കറ്റിൽ കസാക്കിസ്ഥാൻ ആപ്പിളിന് ഡിമാൻഡ് ഉണ്ട്,
ഉം ഉം
അവൈലബിൾ അല്ല.
ഉം ഉം
കാരണം അതത്രയും പ്രൊഡ്യൂസ് ചെയ്യണ്ടേ.
ഉം ഉം.
ആ, പക്ഷെ കസാക്കിന്റെ ആപ്പിളിനാണ് ഡിമാൻഡ് കൂടുതൽ.
അതെയാ.
ഇവിടുന്നാണ് ആപ്പിൾ ഉണ്ടായത്.
ആ, കസാക്കിസ്ഥാൻ ആപ്പിൾ കിട്ടും.
Uh-huh. Two, one, one. Okay.
ആ, കസാക്കിസ്ഥാൻ Apple കിട്ടും.
Are you sure? Are you sure?
ഉം
Near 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 just minute availability.
No, too bad.
ഉം ഉം
പിന്നെ ഭയങ്കര ഫ്രഷ് ആപ്പിളാ, എല്ലാ സ്ഥലത്തോട്ടും അത്
ഉം.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇവിടെ നമുക്ക് കിട്ടുമോ ടേസ്റ്റ് ചെയ്യാൻ?
കൊണ്ടുപോകും. ആ, ഇവിടെ കിട്ടും.
ആ ഇവിടെ കിട്ടുമായിരിക്കൂലേ?
അപ്പൊ ഇവിടെ മാർക്കറ്റിൽ ഉണ്ടെങ്കിൽ ഇപ്പൊ ചെടിമേലുണ്ടാവൂലേ?
ചെടിമേലുണ്ടാവും പറഞ്ഞാൽ കസാക്കിസ്ഥാൻ ഈ അൽമാട്ടി റീജിയനിൽ മാത്രമല്ല, അൽമാട്ടി റീജിയനിൽ മാത്രമാവണമെന്നില്ല.
ആ ആ
പിന്നെ അതേപോലെ തന്നെ ഇവർ സ്റ്റോർ ചെയ്യും.
ഉം
ഇത് പറിച്ചിട്ട് സ്റ്റോർ ചെയ്യും. ആ ആപ്പിളിന്റെ കറക്റ്റ് സീസൺ വരുന്നതെന്ന് വെച്ചാല് ഇപ്പൊ പൂക്കുന്ന സമയാ.
ഓഗസ്റ്റ്.
ആ, ഇപ്പൊ പൂക്കുന്ന സമയാ.
ഉം ഉം.
ജൂലൈ ഓഗസ്റ്റ് ആകുമ്പോ ഫുള്ള് പഴുക്കും.
എന്നാലും ടൂറിസ്റ്റ് ഉണ്ടാ സമയത്തെല്ലോ?
ആ സമയത്തുള്ള ടൂറിസ്റ്റ് ആരാന്ന് വെച്ചാൽ അറബികളാണ് കൂടുതൽ.
ആ ഓ ആ ചൂട് സമയത്ത് ഇങ്ങോട്ട് വരുന്നതായിരിക്കും.
അറബികൾക്ക് അറബികളൊക്കെ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ എങ്ങനെയാണെന്നറിയാം, അവർക്ക് ഒരു മാസത്തെ ഫ്രീ ഓൺ അറൈവലാ.
ആ ആ ആ
അപ്പൊ അവരെന്ത് ചെയ്യും, ഫാമിലി മൊത്തമായിട്ട് ഒരു ബസ് ആൾക്കാർ 50 ആൾക്കാരൊക്കെ വന്നാല് അവർ ഒരു മാസത്തിന് ചിലപ്പോ ഒരു വീട് മൊത്തം റെന്റ് ഔട്ട് ചെയ്തിട്ട് അവരെന്ത് ചെയ്യും, ഒരു മാസം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ടാ പോകും.
ഓ ആ ഉം ഉം ഉം
അവർക്ക് എങ്ങനെ ഇപ്പം ഹൈക്കിംഗ് ഇല്ലേ, ഹൈക്കിംഗ് എല്ലാം ഒരു സിമ്പിളായിട്ട് അവർ അവിടെ ഇങ്ങനെ നിന്നിട്ട്
എന്താ വെച്ചാല് അവിടുത്തെ സമ്മറിലുള്ള എസ്കേപ്പാണ്.
ഉം.
ഓരോ ക്ലാസ്സിൽ കിട്ടുന്നുണ്ട് കാണാൻ.
തിന്നാൻ കിട്ടാൻ.
എടുത്തോ, ചായ എടുത്തോ, എടുത്തോ.
ഇത് ചൂട് തന്നെ, ഇത് ചൂട്, ഇതാ ചൂട് പോവാണ്ടിരിക്കേണ്ട സാധനമാണ്.
ഇതിന് അത്യാവശ്യം റേറ്റ് ഉണ്ടാവും ഈ സാധനത്തിന്.
അതാ ഇത് അതിന്റെ മേലെ
ചായ
ചായ ചായ ടേബിളിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാല്
അതിന് ആ ചായ അതിന്റെ മേലെ ആ ടേബിളിന്റെ മേലെ ഇതങ്ങനെ പൊത്തി
ചായ ഇങ്ങനെ മൂടി.
കുടിച്ചു കഴിഞ്ഞാൽ ബാക്കി പൊത്തി കൊടുത്തു.
കൊടുത്ത പോലെ. ഞാൻ പറയാ
കിർഗിസ്ഥാൻ സെയിം അതന്നെ, സെൻട്രൽ ഏഷ്യ.
ഇതാണ് കിർഗിസ്ഥാന്റെ ഭക്ഷണം.
ഇത് ബട്ടൂര ഇല്ലേ,
അല്ല, കിർഗിസ്ഥാൻ അല്ല, കസാക്കിസ്ഥാൻ.
കസാഖിസ്ഥാൻ ഭക്ഷണം തന്നെ.
ആ
നമ്മളെ നാട്ടിലെ ബട്ടൂര ഇല്ലേ, ആ ലുക്കൈമാത്തുണ്ട് ബട്ടൂര ഇല്ലേ, നമ്മളെ നാട്ടില് പറയുമ്പോ നമുക്ക് ബട്ടൂര പറയാൻ പറ്റുമോ?
ആ ആ ആ ആ
സെയിം അതേ സാധനം.
ഓർമ്മിച്ചിട്ടാ.
ഇതിനോട് പ്രത്യേകം പറഞ്ഞു.
ഏ
ഈ ആൽഫീൻ ആൽഫീൻ തന്നെ അന്ന് നമ്മള് വന്നിട്ട് ഫസ്റ്റ് ടൈം വന്നിട്ട് ഭയങ്കര പബ്ലിസിറ്റി കിട്ടി.
ആ തിന്നിട്ട് പോ, തിന്നാ ഫുഡ് വന്നത്ര.
അപ്പോൾ ഈ ഒരു കസാക്കിസ്ഥാനിലെ ആപ്പിളിൻ്റെ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. ഇൻഷാല്ല ഇനിയും നല്ല നല്ല സ്ഥലങ്ങളെല്ലാം ഉണ്ട് കേട്ടോ കാണാൻ. നമ്മളെ ഷിംബിലാക്കും അതുപോലെ തന്നെ കൊൾസായി ലേക്കും അങ്ങനെ എന്തൊക്കെയോ നമുക്ക് കാണാനുണ്ട്. ഇൻഷാല്ല അടുത്ത വീഡിയോക്ക് വേണ്ടിയിട്ട് കാത്തിരിക്ക്. അതുവരേക്കും it's bye from Kattoor cafe. ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ആരെങ്കിലും പോകാനൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. ബാക്കി എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ കമൻസിൽ ചോദിക്ക്, പറഞ്ഞുതരാം. ഓക്കെ.